കേരളം അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്നിലൂടെ കടന്നുപോവുകയാണ്. ദുരന്തമുഖത്ത് നിന്നും വരുന്ന ഓരോ വാർത്തകളും ചിത്രങ്ങളും മനുഷ്യൻ പ്രകൃതിയുടെ രൗദ്രഭാവത്തിന് മുന്നിൽ എത്രത്തോളം നിസ്സഹായനാണെന്ന് അടിവരയിട്ട് പറയുന്നു. വയനാട്ടിൽ പ്രകൃതി ദുരന്തം മണ്ണിടിച്ചിലിന്റെ രൂപത്തിലെത്തിയപ്പോൾ ഭൂപ്രകൃതിയും ഒരു കൂട്ടം മനുഷ്യജീവിതങ്ങളുമാണ് ഒന്നിച്ച് തുടച്ചു നീക്കപ്പെട്ടത്. ദുരന്തഭൂമിയിലെ രക്ഷാപ്രവർത്തനത്തിന് തടസ്സം സൃഷ്ടിച്ച് വഴിമാറിയൊഴുകിയ ചാലിയാറിന്റെ പോഷക നദിയായ ഇരുവഴിഞ്ഞിപ്പുഴ ചൂരൽമലയെ മുണ്ടകൈയിൽ നിന്നും വേർപെടുത്തിയപ്പോൾ രക്ഷയ്ക്കെത്തിയത് സൈന്യമാണ്. റെക്കോർഡ് സമയത്തിൽ ബെയ്ലിപ്പാലം നിർമ്മിച്ചാണ് സൈന്യം ദുർഘടമായ ദുരന്തമുഖത്തെ രക്ഷാപ്രവർത്തനം സാധ്യമാക്കിയത്. Chanakyan ന്റെ ഇന്നത്തെ വീഡിയോ എഞ്ചിനീയറിംഗ് വിസ്മയമായ ബെയ്ലി പാലത്തെക്കുറിച്ചാണ്. യുദ്ധം, പ്രകൃതി ദുരന്തം പോലുള്ള അടിയന്തര സാഹചര്യങ്ങളിൽ സൈനികർക്കും രക്ഷാപ്രവർത്തകർക്കും എത്തിപ്പെടാൻ പ്രയാസമേറിയ ദുർഘടമായ പ്രദേശങ്ങളിൽ താൽക്കാലികമായി നിർമ്മിക്കുന്ന ഇരുമ്പ് പാലമാണ് ബെയ്ലി പാലം. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഒരു ഇംഗ്ലീഷ് സ്വാധീനം ഈ പാലത്തിന്റെ കണ്ടുപിടുത്തത്തിലുമുണ്ട്. ബ്രിട്ടീഷുകാരനായിരുന്ന ഡൊണാൾഡ് ബെയ്ലിയുടെ തലയിലുദിച്ച ആശയമാണ് ബെയ്ലി പാലം. രണ്ടാം ലോക മഹായുദ്ധ കാലത്തോളം ചരിത്രമുണ്ട് ഈ എഞ്ചിനീയറിംഗ് വിസ്മയത്തിന്. 1939 രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ ആരംഭ നാളുകളിൽ തന്നെ സഖ്യകക്ഷി ശക്തികൾ യൂറോപ്പിലെ ചതുപ്പുകളും കിടങ്ങുകളും നിറഞ്ഞ പ്രദേശങ്ങൾ മുറിച്ചു കടക്കുന്നതിലെ പ്രായോഗിക ബുദ്ധിമുട്ടുകൾ തിരിച്ചറിഞ്ഞിരുന്നു. ഇത് ആദ്യ നാളുകളിൽ തന്നെ യുദ്ധ ടാങ്കുകളുടെ വിന്യാസത്തെയും കാര്യമായി ബാധിച്ചിരുന്നു. ഇതിനൊരു പോംവഴി തേടുന്ന സമയത്താണ് ബ്രിട്ടന്റെ വാർ ഓഫീസിൽ സിവിൽ സർവന്റായ ഡൊണാൾഡ് ബെയ്ലി 1936 അവതരിപ്പിച്ച ഒരു നൂതന പാലത്തിന്റെ ഡിസൈൻ വീണ്ടും ബ്രിട്ടീഷ് പ്രതിരോധ മന്ത്രാലയത്തിന്റെ ശ്രദ്ധയിലേക്ക് എത്തുന്നത്. വളരെ വേഗത്തിൽ നിർമ്മിക്കാൻ കഴിയുന്ന ഈ പാലം അന്നത്തെ അടിയന്തര സാഹചര്യങ്ങളിൽ എന്തുകൊണ്ടും അനുയോജ്യമാണെന്ന് അവർ കണ്ടെത്തി. തുടർന്ന് 1941 ബ്രിട്ടീഷ് വിതരണ മന്ത്രാലയത്തിന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം സിവിൽ സർവന്റായ ഡൊണാൾഡ് ബെയ്ലി സ്ട്രക്ചറൽ എഞ്ചിനീയറായ റാൽഫ് ഫ്രീമാന്റെ സഹായത്തോടെ ബെയ്ലി പാലത്തിന്റെ ആദ്യ പ്രോട്ടോടൈപ്പ് നിർമ്മിച്ചു. യുദ്ധകാല അടിസ്ഥാനത്തിൽ ബ്രിട്ടന്റെ മാർക്ക് 5 യുദ്ധ ടാങ്കുകൾ ഉൾപ്പെടെ കയറ്റിയുള്ള പരീക്ഷണങ്ങൾക്ക് ശേഷം 1941 ജൂലൈയിൽ തന്നെ ബെയ്ലി പാലത്തിന് പൂർണ്ണതോതിലുള്ള നിർമ്മാണ അനുമതി ലഭിച്ചു. ബെയ്ലി പാലം ഇല്ലായിരുന്നുവെങ്കിൽ നമ്മൾ ഈ യുദ്ധം ജയിക്കുക പോലുമില്ലായിരുന്നു എന്നാണ് യുദ്ധാനന്തരം ബ്രിട്ടീഷ് ഫീൽഡ് മാർഷലായിരുന്ന വൈക്കോൺ ബെർണാഡ് പിന്നീട് വിശേഷിപ്പിച്ചത്. വിപ്ലവകരമായ ഈ കണ്ടുപിടുത്തത്തിന് യുദ്ധാനന്തരം ബ്രിട്ടൻ ഡൊണാൾഡ് ബെയ്ലിയെ സർ പദവി നൽകി ആദരിച്ചു. രണ്ടാം ലോക മഹായുദ്ധകാലത്തെ അദ്ദേഹത്തിന്റെ സേവനം കണക്കിലെടുത്ത് വിശിഷ്ട സേവാ മെഡലുകളും അദ്ദേഹത്തെ തേടിയെത്തി. 1941 പരീക്ഷണങ്ങളുടെ ഭാഗമായി സ്റ്റാൻപിറ്റ് മാർഷൽ പുഴയ്ക്ക് കുറുകെ ഡൊണാൾഡ് ബെയ്ലി നിർമ്മിച്ച ബെയ്ലി പാലം 8 പതിറ്റാണ്ടുകൾക്കിപ്പുറവും ഇന്നും ഉപയോഗയോഗ്യമായി നിലനിൽക്കുന്നു എന്നത് ഈ പാലത്തിന്റെ മേന്മയും ഘടനാപരമായ ദൃഢതയും വിളിച്ചോതുന്നു. അന്നു മുതൽ ഇന്നുവരെ യുദ്ധമുഖത്തും ദുരന്തമുഖത്തും ഒരേപോലെ ഉപയോഗപ്രദമാവുകയാണ് ബെയ്ലി പാലം.
എന്താണ് ബെയ്ലി പാലം? ക്രെയിൻ പോലെയുള്ള യന്ത്രോപകരണങ്ങളുടെ സഹായം കൂടാതെ തന്നെ കുറഞ്ഞ സമയം കൊണ്ട് നിർമ്മിക്കാൻ കഴിയുന്ന ഒരുതരം മോഡുലാർ ഇരുമ്പ് പാലമാണ് ബെയ്ലി പാലം. മുമ്പ് തന്നെ നിർമ്മിച്ച് തയ്യാറാക്കി വെച്ച ഇരുമ്പ് ഭാഗങ്ങളാണ് ഇതിനായി ഉപയോഗിക്കുക. ഇത്തരം പ്രത്യേകമായി രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ച പാലത്തിൻ്റെ ഇരുമ്പ് ഭാഗങ്ങൾ പാലം നിർമ്മിക്കേണ്ട സ്ഥലത്തെത്തിച്ച് വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ കൂട്ടിച്ചേർക്കുന്നതാണ് ഇതിൻ്റെ നിർമ്മാണ രീതി. ഇതുവഴി വലിയ തോതിൽ സമയം ലാഭിക്കാൻ കഴിയുന്നു. നിലവിൽ വയനാട് ചൂരൽമലയിൽ സൈന്യം നിർമ്മിച്ച പാലം തന്നെ ഇതിനൊരു ഉദാഹരണമാണ്. ഡൽഹിയിൽ നിന്നും വ്യോമസേനയുടെ C-17 globe master 3 ചരക്ക് വിമാനത്തിൽ എത്തിച്ച പാലത്തിൻ്റെ ഭാഗങ്ങൾ 17 ട്രക്കുകളിലായി ചൂരൽമലയിൽ എത്തിച്ചാണ് ചാലിയാറിൻ്റെ പോഷക നദിയായ ഇരുവഴിഞ്ഞിപ്പുഴയുടെ കുറുകെ പുതിയ ബെയ്ലി പാലം നിർമ്മിച്ചത്. കാലാവസ്ഥ പ്രതികൂലമായി നിർമ്മാണ പ്രവർത്തനം പലപ്പോഴും നിർത്തിവെക്കേണ്ടി വന്നെങ്കിലും 3 മീറ്റർ വീതിയും 190 അടി നീളവുമുള്ള ഈ ബെയ്ലി പാലം നിർമ്മിക്കാൻ 31 മണിക്കൂർ സമയം മാത്രമാണ് കരസേനയ്ക്ക് വേണ്ടി വന്നത്. ഇതൊരു ക്ലാസ് 24 ബെയ്ലി പാലമാണ്. അതായത് 24 ടൺ വരെ ഭാരമുള്ള വാഹനങ്ങൾ കയറ്റാൻ പ്രാപ്തമായ ബെയ്ലി പാലം. തൽസ്ഥാനത്ത് പുതിയൊരു പാലം നിർമ്മിക്കുന്നതുവരെ ഈ പാലം പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാമെന്ന് സൈനിക വൃത്തങ്ങൾ വ്യക്തമാക്കുന്നു. ബെയ്ലി പാലം ഇന്ത്യയിൽ. ബെയ്ലി പാലത്തിൻ്റെ ഇന്ത്യയിലെ ചരിത്രത്തിലേക്ക് വരുമ്പോൾ അതിനൊരു കേരള ബന്ധം കൂടിയുണ്ട്. ഇന്ത്യയിലെ ആദ്യ ബെയ്ലി പാലം നിർമ്മിച്ചത് കേരളത്തിലാണ്. വർഷം 1996. പമ്പാ നദിയുടെ ഇരുകരയിലുമായി വളർന്ന റാന്നി പട്ടണം. റാന്നി പട്ടണത്തെയും ജനജീവിതത്തെയും പരസ്പരം ബന്ധിച്ചുകൊണ്ട് നിലകൊള്ളുന്ന റാന്നി വലിയ പാലം. 3 പതിറ്റാണ്ട് മാത്രം കാലപ്പഴക്കമുള്ള ഈ വലിയ പാലം 1996 ജൂലൈ 29-ന് തകർന്നു. അതോടെ ജനജീവിതം പ്രതിസന്ധിയിലായി. തുടർന്ന് കേരള സർക്കാരിൻ്റെ പ്രത്യേക അഭ്യർത്ഥന പ്രകാരം 96 നവംബർ മാസം തന്നെ കരസേനയെത്തി പമ്പാ നദിക്ക് കുറുകെ പൊതുജന ആവശ്യത്തിനായി ഇന്ത്യയിലെ ആദ്യത്തെ ബെയ്ലി പാലം നിർമ്മിച്ചു. അന്ന് സൈന്യത്തെ അഭിനന്ദിച്ചുകൊണ്ട് ഈ താൽക്കാലിക പാലം ഉദ്ഘാടനം ചെയ്തത് അന്നത്തെ കേരള മുഖ്യമന്ത്രിയായിരുന്ന EK നായനാറായിരുന്നു. ഇപ്പോൾ വയനാട്ടിൽ നിർമ്മിച്ചതുൾപ്പെടെ 4 ബെയ്ലിപ്പാലങ്ങളാണ് സൈന്യം കേരളത്തിൽ മാത്രം നിർമ്മിച്ചിട്ടുള്ളത്. ഇതിൽ 2011 ശബരിമലയിൽ നിർമ്മിച്ച ബെയ്ലിപ്പാലവും ഏനാത്ത് ബെയ്ലിപ്പാലവും ഉൾപ്പെടും. 2017 ഏനാത്ത് പാലത്തിന് ബലക്ഷയമുണ്ടായതോടെയാണ് സൈന്യം രക്ഷയ്ക്കെത്തിയത്. അന്ന് 50 സൈനികർ 36 മണിക്കൂർ സമയം കൊണ്ടാണ് കല്ലടയാറിന് കുറുകെ 180 അടി നീളത്തിൽ ബെയ്ലിപ്പാലം നിർമ്മിച്ച് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. ബെയ്ലിപ്പാലം ഒരു ആധുനിക എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യത്തിൻ്റെയും ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും പൊരുത്തപ്പെടാനുള്ള മനുഷ്യൻ്റെ സഹജമായ കഴിവിൻ്റെയും ശ്രദ്ധേയമായ തെളിവായി നിലകൊള്ളുന്നു. ബെയ്ലിപ്പാലം അതിൻ്റെ തനതായ രൂപകൽപ്പന കൊണ്ടും ദ്രുതഗതിയിലുള്ള വിന്യാസം കൊണ്ടും നിർമ്മാണ മേന്മ കൊണ്ടും പ്രത്യേക ശ്രദ്ധയാകർഷിക്കുന്നു. സൈന്യത്തിന് വേണ്ടിയാണ് കണ്ടെത്തിയതെങ്കിലും ബെയ്ലിപ്പാലം പൊതുജന ജീവിതത്തിലും സ്വാധീനം ചെലുത്തുന്നു. ദുർഘടമായ ദുരന്തബാധിത പ്രദേശങ്ങളിലേക്ക് ദുരന്ത നിവാരണത്തിന് വഴി തുറന്നു നൽകുന്നതുൾപ്പെടെ ബെയ്ലിപ്പാലത്തിൻ്റെ അഡാപ്റ്റബിലിറ്റി നിരവധി പുനർനിർമ്മാണ ശ്രമങ്ങളിൽ നിർണായകമായിട്ടുണ്ട്. ബെയ്ലിപ്പാലത്തിൻ്റെ ഘടകങ്ങൾ ഒന്നിലധികം തവണ പുനരുപയോഗിക്കാൻ കഴിയുന്നതിനാൽ അതിൻ്റെ മോഡുലാർ സ്വഭാവം അതിനെ ചെലവ് കുറഞ്ഞതും പരിസ്ഥിതി സൗഹൃദവുമാക്കുന്നു.
നിർമ്മാണത്തിലെ ലാളിത്യവും നിർമ്മാണ പ്രക്രിയയിൽ വലിയ യന്ത്രസാമഗ്രികൾ കൂടാതെ തന്നെ ഇവ നിർമ്മിക്കാൻ കഴിയും എന്നതും ഏത് വിദൂരത്തും വെല്ലുവിളി നിറഞ്ഞതുമായ ചുറ്റുപാടുകളിലും ബെയ്ലി പാലത്തെ ഒരു വിലപ്പെട്ട സ്വത്താക്കി മാറ്റുന്നു. ബെയ്ലി പാലം കേവലം ഒരു എഞ്ചിനീയറിംഗ് വിസ്മയത്തെക്കാൾ ഉപരി മനുഷ്യന്റെ സഹിഷ്ണുതയുടെയും പ്രശ്നപരിഹാരത്തിന്റെയും പ്രതീകമാണെന്ന് ഉപസംഹാരമായി പറയാം. കാലാവസ്ഥാ വ്യതിയാനവും പ്രകൃതി ദുരന്തങ്ങൾ പോലുള്ള വെല്ലുവിളികളും നമ്മൾ അഭിമുഖീകരിക്കുന്നത് തുടരുമ്പോൾ ബെയ്ലി പാലം പുനർനിർമ്മാണത്തിനും വീണ്ടെടുക്കലിനും നമ്മുടെ പക്കലെ വിലപ്പെട്ട ഉപകരണമായി തുടരുന്നു. പ്രതികൂല സാഹചര്യങ്ങളിലും മനുഷ്യന്റെ ബുദ്ധിശക്തിക്ക് നൂതനമായ പ്രശ്നപരിഹാരങ്ങൾ കണ്ടെത്താനാകുമെന്നതിന്റെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ബെയ്ലി പാലം. ജയ് ഹിന്ദ്.
Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.